ഇന്നിതാ നമ്മൾ വന്നിട്ടുള്ളത് പാവക്ക അച്ചാർ. ഒരു പ്രവാസിയുടെ പാവക്ക അച്ചാർ, കൈപ്പങ്ങ അച്ചാറൊക്കെ പറയും. ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടാൻ തുടങ്ങാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. കൈപ്പങ്ങ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കാം നമുക്ക്. കൈപ്പങ്ങ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ നല്ല ഉപ്പിട്ടുങ്ങാണ്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളം പിഴിഞ്ഞെടുക്കാം. നല്ല ഉഷാറായിട്ട് പിഴിഞ്ഞെടുക്കണം വെള്ളം. ഇതുപോലെ കൈപ്പങ്ങയിലെ വെള്ളമൊക്കെ നന്നാക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ പാർന്നു കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കൈപ്പങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ കൈപ്പങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ആ കയ്പൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. കൈപ്പങ്ങയൊക്കെ നന്ന ഉഷാറായിട്ട് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത്രമാത്രം മതി. കൈപ്പങ്ങ അച്ചാർ ഉണ്ടാക്കാനുള്ള മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ആവശ്യത്തിന് പാർന്നു കൊടുക്കുക. അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയാണ്, സൗദിയിലായതുകൊണ്ട് വെളുത്തുള്ളിയൊക്കെ വലിയ വെളുത്തുള്ളിയാണ്. അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് ചെറുതായി നുറുക്കി വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് കായം നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണത്, അത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല കായം കിട്ടും അച്ചാറിൽ. അതൊന്ന് വഴന്ന് വരുന്നത് വരെ ചെറിയ ചൂടിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര വഴന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് കൈപ്പങ്ങ ഇട്ട് കൊടുക്കാം.
വാട്ടി വെച്ച കൈപ്പങ്ങയാണ്, അതിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കൈപ്പങ്ങയിൽ ഉപ്പിട്ട് പിഴിഞ്ഞതാണ്, അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ ഇടാം. ഇനി എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്, ഒന്ന് കളറും കിട്ടും. ഇടുന്നത് കാശ്മീരി ചില്ലിയാണ്, നല്ല കളറും കിട്ടും അച്ചാറ്. കാശ്മീരി ചില്ലി മുളകും പൊടി ഇട്ട് നല്ല ഇളക്കി കൊടുത്തു. അതിനുശേഷം ഞാനുണ്ടാക്കിയ മസാലയാണ് അച്ചാർ പൊടി. കടുവും അതുപോലെ തന്നെ ഉലുവയും വറുത്ത് പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സുറുക്ക വിനാഗിരി വാർന്നു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയാണ് ഇടുന്നത്. കായപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവിനെ ബാലൻസ് ചെയ്യാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് ഒന്ന് ബാലൻസ് ചെയ്യാം നമുക്ക്. ഇനി ശർക്കര ഉള്ളവർക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മതി, അല്ലെങ്കിൽ പെരും മധുരമായിരിക്കും. കൈപ്പങ്ങച്ചാറ് അങ്ങനെ അടിപൊളിയായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി നല്ല തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ അച്ചാർ ചൂടാറിയതിന് ശേഷം, നല്ല ചൂടാറി തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രവാസിയുടെ Pavaka Achar, കൈപ്പങ്ങ അച്ചാർ എന്നൊക്കെ പറയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Please subscribe, please support.